J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ കിഴക്കമ്പലം ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാറി 3 സെൻറ്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റുള്ള ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. കയറി വരാം വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന രീതിയിലുള്ള ഒരു ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ വലിയൊരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ച് ഇവിടെ നൽകിയിരിക്കുന്നത്. SUV പോലുള്ള വാഹനം ഇവിടെ ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ മീഡിയം വലിപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ട് പാളിയിൽ തീർത്ത മഹാഗണിയിൽ തീർത്ത നല്ലൊരു ഡിസൈനിലുള്ള ഡോറാണ് ഇവിടെ ഫ്രണ്ട് ഡോറിന് നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ മനോഹരമായ ഒരു TV യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ചെറിയ രീതിയിലുള്ള ഫാൾ സീലിംഗ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ല നല്ല വലുപ്പത്തിലുള്ള നാലോ അഞ്ചോ പേർക്ക് ഈസിയായി ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള വലുപ്പത്തിലുള്ള ഒരു ഡൈനിങ് സ്പേസിലേക്കാണ്. കൂടാതെ നമ്മുടെ സൈഡിലേക്ക് ഒതുക്കി ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. വാഷ് ബേസിൻ കൗണ്ടറിൽ നല്ല സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ഓപ്പൺ കൺസെപ്റ്റിലുള്ള ഒരു കിച്ചണിലേക്കാണ്. കിച്ചൺ നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നൽകി കിച്ചൺ മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് മൾട്ടി വുഡിലാണ്. താഴെയും മുകളിലും കബോർഡ് വർക്കുകൾ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വർക്ക് ഏരിയക്കുള്ള ഒരു പോർഷൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയക്കുള്ള നല്ലൊരു സ്പേസ് ഒഴിവാക്കിയാണ് ഇവിടെ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നമുക്ക് നേരെ താഴത്തെ നിലയിലുള്ള വലിയൊരു ബെഡ്റൂമിലേക്ക് പോകാം. താഴെ ഒരു ബെഡ്റൂമായതിനാൽ തന്നെ നല്ല വലുപ്പത്തിലാണ് ഇവിടെ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. കൂടാതെ ബെഡ്റൂമിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഡിസൈനിൽ തീർത്ത ടൈലുകളൊക്കെ പാകി മനോഹരമാക്കിയിട്ടുള്ള ഒരു ബാത്റൂമും നൽകിയിരിക്കുന്നു. ഒരു ചെറിയ വാഷ് ബേസിൻ യൂണിറ്റും ഇവിടെ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾ സ്ക്വയർ ട്യൂബിൽ നല്ല മനോഹരമാക്കി ഹാൻഡ് റെയിൽ വർക്കുകളും നൽകിയിരിക്കുന്നു. കൂടാതെ മുകളിലേക്ക് പോകുമ്പോൾ ഒരു പർഗോള സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു.
സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ ചെറിയൊരു അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെയും ഇവിടെയും അപ്പർ ലിവിങ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള വലിയൊരു ബെഡ്റൂമിലേക്കാണ്. നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം നൽകിയിരിക്കുന്നു. ബാത്റൂം നല്ല ടൈലുകളാണ്, കളർ കോമ്പിനേഷനുള്ള ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയൊരു വാഷ് ബേസിനും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമും നൽകിയിരിക്കുന്നു. ഈ ബാത്റൂമും നല്ല ടൈലുകളൊക്കെ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ചെറിയൊരു വാഷ് ബേസിനും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യാനുള്ള പോർഷനും കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. 3 സെന്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.